ഹേ ഗൈസ്, നിങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ബോട്ടിങ്ങും നല്ലൊരു അടിപൊളി ഐലൻഡും കാണണോ? ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മുറിഞ്ഞമാട് ഐലൻഡിലാണ്. ഈ ഒരു ഐലൻഡിനെ പറ്റി നിങ്ങൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും, ഒരുപാട് പേര് പോയിട്ടുണ്ടാവും. അങ്ങനെ അവസാനം ഞാനും ഇവിടെ എത്തിട്ടോ. ഈ ഐലൻഡിന് പറയുന്നത് നമ്മുടെ മലപ്പുറത്തിന്റെ സ്വന്തം സ്വിറ്റ്സർലാൻഡ് എന്നാണ്. പേര് പോലെ തന്നെ നല്ല മനോഹരമായൊരു ഐലൻഡാണിത്. ചുറ്റിലും വെള്ളവും അതിന് നടുക്ക് പച്ചപ്പ് നിറഞ്ഞൊരു മൈതാനവും ബോട്ടിങ്ങൊക്കെ ആയിട്ട് നല്ല മനോഹരമായൊരു ഐലൻഡ്. രാവിലെ മുതൽ ഐലൻഡിലേക്ക് പ്രവേശനമുണ്ടെങ്കിലും വൈകുന്നേര സമയത്താണ് ഐലൻഡ് ഫുള്ള് ആക്റ്റീവ് ആകുന്നത്. മഴക്കാലത്ത് മുഴുവനും വെള്ളം കൊണ്ട് മൂടുന്ന ഈ ഒരു ഐലൻഡ് സമ്മർ ടൈമിലാണ് നമുക്ക് ഈ മനോഹരമായ കാഴ്ച കാണാൻ പറ്റുക. ഇവിടെ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസുകളും ഒരുപാട് കാഴ്ചകളും കാണാനുണ്ട്. അതിലൊന്നാണ് ഈ കാണുന്ന ബോട്ടിങ്. ബോട്ടിങ് തന്നെ പല വിധത്തിലുണ്ട് കേട്ടോ. നാല് പേർക്ക് പോകാൻ പറ്റുന്ന പെഡൽ ബോട്ട് മുതൽ മുപ്പത് പേർക്ക് വരെ പോകാൻ പറ്റുന്ന ഫാമിലി ബോട്ടടക്കം ഇവിടെയുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു ദിവസം മുഴുവനോ അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ പകുതിയോ ബോട്ടിൽ ചിലവഴിക്കണമെങ്കിൽ അതിനും ഇവിടെ സൗകര്യമുണ്ട്.
ഹായ് ഗൈസ്,
ഹായ് ഗൈസ്, ഞങ്ങളിപ്പോൾ മുറിഞ്ഞാമാടാട്ടോ. ഇവിടെ ഞങ്ങൾ എന്താ ബോട്ടിൽ കയറി ബോട്ടിൽ കയറി കുറേ നേരം കറങ്ങി. കുറേ നേരം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് കറങ്ങിയിട്ടുണ്ടാവും.
ഇവിടെ ഒരു
ആ അത് ഫുള്ള് കറങ്ങിയിട്ടും വെറും നൂറ് ഉറുപ്പ്യുള്ളായിട്ട് ഞങ്ങൾക്ക് കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ സംഭവം നല്ല അടിപൊളിയാട്ടോ. ബോട്ടിൽ കറങ്ങാനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കാണുക, ആ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
വന്ന് കാണാം, അടിപൊളി പ്ലേസാണ്.
അതെ ഗൈസ്, ഞങ്ങൾ ഈ കയറിയ ബോട്ടിൽ ഒരുപാട് നേരം ഞങ്ങൾ കറങ്ങിട്ടോ. എന്നിട്ട് അത് ഞങ്ങളെത്തുന്ന വെറും ഒരാളിൽ നിന്ന് അമ്പത് രൂപ മാത്രമാണ് ഞങ്ങൾക്ക് വന്നത്. ഗൈസ്, നിങ്ങൾ ഈ സ്പോട്ടൊക്കെ ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വരേണ്ട ഒരു സ്പോട്ട് തന്നെയാട്ടത്. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഇവിടുത്തെ പ്രകൃതി ഭംഗി. ഇവിടുത്തെ ഈ ഒരു വ്യൂ കണ്ടില്ലേ? സമയം ഒരു അഞ്ചര ആറര അതിൻ്റെ ഇടയിലുള്ളൊരു വ്യൂ ആട്ടത്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമുക്ക് വൈകുന്നേര സമയമൊക്കെ നല്ല മനോഹരമാക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. അതുകൂടാതെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഈ ഒരു ഐലൻഡ് ഒരുപാട് പേര് ചൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബർത്ത്ഡേ സെലിബ്രേഷൻ മാത്രമല്ല, അതുപോലുള്ള ഒരുപാട് പരിപാടികൾ നടത്തുന്നത് കണ്ടു.
വൈകുന്നേരം ഏഴര വരെയാണ് ഇവിടേക്കുള്ള പ്രവേശന സമയം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോടിൻ്റെയും എടവണ്ണപ്പാറയുടെയും ഇടയിലുള്ള മുറിഞ്ഞമാടാണ് ഇതിൻ്റെ യഥാർത്ഥ ലൊക്കേഷൻ. ഗൂഗിൾ മാപ്പിൽ നിങ്ങൾ മുറിഞ്ഞമാട് ഐലൻഡ് എന്ന് അടിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് ഈ ഒരു സ്പോട്ടിലേക്ക് എത്താം. ഇവിടെ നമുക്ക് എൻട്രി ഫീസൊന്നുമില്ല. നമ്മളിവിടെ ബോട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ആ ബോട്ടിൻ്റെ ചാർജ്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ ആ കഴിക്കുന്ന ചിലവ്, അല്ലാതെ ഇവിടെ എൻട്രി ഫീസോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടേക്ക് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കടവിലേക്ക് വാഹനങ്ങൾ ഇറക്കാൻ പാടില്ലെന്ന് അവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അതൊന്നും വകവെക്കാതെ ഒരുപാട് പേര് ഈ കടവിലേക്ക് വാഹനം ഇറക്കുന്നുണ്ട്. ഞങ്ങൾ പോയ ദിവസം ഇവിടേക്ക് പോലീസ് വന്നിരുന്നു. ഞങ്ങൾ പോകാൻ നേരത്താണ് പോലീസ് എത്തിയത്. അവർ കടവിലേക്ക് ഇറങ്ങി പോകുന്നത് കണ്ടു. മിക്കവാറും ഒരുപാട് പേർക്ക് അന്ന് ഫൈൻ കിട്ടിയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ വരുമ്പോൾ മാക്സിമം കടവിലേക്ക് വാഹനം ഇറക്കരുത്. ഞങ്ങൾ പോയത് ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ്. സ്വാഭാവികമായിട്ടും വീക്കെൻഡ് ആയതുകൊണ്ട് ഒരുപാട് പേരും നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. സൂര്യൻ അസ്തമിക്കാനാകും തോറും ഇവിടുത്തെ ഈ ഒരു ഭംഗി കൂടിക്കൂടി വരികയാണ്. നല്ലൊരു ഈവനിങ്ങിൽ നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഈ ഒരു സ്പോട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അത്രക്കും മനോഹരമാണ് ഈ ഒരു സ്പോട്ട്. അപ്പോൾ ഈ ഒരു സ്പോട്ടിലേക്ക് നിങ്ങൾ വരുമ്പോൾ വൈകുന്നേരം നാല് മണിക്ക് ശേഷം എത്താൻ വേണ്ടി ശ്രമിക്കുക. കാരണം അപ്പോഴാണ് നമുക്ക് ഈ ഒരു സ്പോട്ടിൻ്റെ മനോഹരമായ കാഴ്ച കാണാൻ പറ്റുള്ളൂ. മറ്റൊന്ന്, ഈ കടവിലേക്ക് നിങ്ങൾ ഒരിക്കലും വാഹനം ഇറക്കാൻ ശ്രമിക്കരുത്. കാരണം പെട്ടെന്ന് പോലീസൊക്കെ വന്നാൽ എന്തായാലും ഫൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു സ്പോട്ട് നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഒരു രക്ഷയില്ല ഇവിടുത്തെ കാഴ്ചകൾ, അത്രക്കും മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് അടുത്ത മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.